നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടന്നാൽ, കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി പോപ്പിന്റെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പ്രാർത്ഥനയിലാണ് വിശ്വാസി ലോകം ഉള്ളത്. ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ആശങ്ക ജനിപ്പിക്കുന്ന വാർത്ത. ആരോഗ്യനിലയിൽ മാറ്റമില്ലെന്ന് വത്തിക്കാൻ അറിയിച്ചിരിക്കുകയാണ്. ഇന്നലെ മാർപ്പാപ്പയെ പതിവ് CT scan പരിശോധനയ്ക്ക് വിധേയനാക്കി. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് ഈ മാസം 14-നാണ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് TG സജിത്താണ് നമുക്കൊപ്പം ചേരുന്നത്. സജിത്ത്, കഴിഞ്ഞ ദിവസം വന്ന വാർത്ത നമുക്കൊക്കെ വലിയ ആശ്വാസമായിരുന്നു, നേരിയ പുരോഗതി അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ വീണ്ടും വത്തിക്കാനിൽ നിന്ന് ഏറ്റവും ഒടുവിലായി വരുന്ന വാർത്താക്കുറിപ്പിൽ പറയുന്നത് ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ആര്യ, ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണ്. പക്ഷേ ആശാവഹമായ പുരോഗതി ഇപ്പോൾ ആരോഗ്യാവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട്, മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായ മാറ്റം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിച്ചതിന് ശേഷം ഇതാദ്യമായിട്ട് ചില ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക, ചില സുപ്രധാന ഉത്തരവുകൾ ഒപ്പുവെക്കുക തുടങ്ങിയ നടപടികളും ഉണ്ടായി. ഇന്നലെ അദ്ദേഹം ഈ ആരോഗ്യസ്ഥിതിയിൽ ഗുരുതരാവസ്ഥയുണ്ടെങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ മുറിയിൽ അദ്ദേഹം ഇന്നലെ നടന്നു. ആശുപത്രിയിലെ മുറിയിലൂടെ അദ്ദേഹം അല്പസമയം നടന്നു. ഒപ്പം തന്നെ അദ്ദേഹം മറ്റു കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തുന്നു എന്നാണ് നമുക്ക് അറിയാനാവുന്നത്. അതായത് സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പരോളുമായിട്ടുള്ള ചർച്ചകൾ ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം 14-ന് ആശുപത്രിയിൽ പ്രവേശിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ആശാവഹമായ ഒരു പുരോഗതി ആരോഗ്യസ്ഥിതിയിൽ ഉണ്ടാവുന്നത് എന്നതുകൂടി ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടുപേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനം, ഒപ്പം തന്നെ മാർപ്പാപ്പയുടെ തീരുമാനം അന്തിമമാകുന്ന ചില സുപ്രധാനമായ മറ്റു ചില ഉത്തരവുകളിലും ചില ഭരണപരമായ കാര്യങ്ങളിലുമൊക്കെ അദ്ദേഹം തീരുമാനമെടുത്തു എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാനാവുന്നത്. എന്തായാലും വളരെ ആശാവഹമായ പുരോഗതി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. പക്ഷേ ന്യൂമോണിയ ബാധ, ഇരു ശ്വാസകോശങ്ങളിലും ബാധിച്ച ന്യൂമോണിയ ബാധ ഇപ്പോഴും അതേപടി തുടരുകയാണ്. പക്ഷേ വൃക്കയ്ക്കുണ്ടായിരുന്ന അണുബാധയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ആശാവഹമായ പുരോഗതി അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. കഴിഞ്ഞ 14-ന് ആശുപത്രിയിൽ പ്രവേശിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് അദ്ദേഹത്തിന് ഇത്ര വലിയൊരു മാറ്റം ആരോഗ്യസ്ഥിതിയിൽ ഉണ്ടാവുന്നത്. ആര്യ.
തീർച്ചയായും എന്തായാലും ആശ്വാസകരമാണ്, ആശാവഹമായ പുരോഗതി ആരോഗ്യനിലയിൽ മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ ഉണ്ടായി എന്നുള്ളത്. TG സജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.